ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ദൈനംദിന ജീവിതത്തിലെ ആത്മാർത്ഥതയും സഹായ മനസ്ഥിതിയും കുടുംബ ബന്ധങ്ങളിലായാലും തൻ്റെ കൂടെ നിൽക്കുന്നവരിലായാലും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായിട്ടുള്ള ഉത്രം നക്ഷത്രക്കാരുടെ, ശുദ്ധഹൃദയരായിട്ടുള്ള ഉത്രം നക്ഷത്രക്കാരുടെ വ്യാഴപ്പകർച്ചയിലൂടെ വരുന്നതായ ഒരു വർഷക്കാലത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ചിങ്ങം രാശിയിൽ പതിനഞ്ച് നാഴികയും കന്നി രാശിയിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്ന മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. അതിൽ ചിങ്ങം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രം നക്ഷത്രക്കാരിലെ അവർക്ക് നിലനിന്നിരുന്നതായിട്ടുള്ള വിഷമതകളെയും ദുഃഖങ്ങളെയും തരണം ചെയ്യുവാനുള്ള മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ വ്യാഴപ്പകർച്ചയിലൂടെ വരുന്നതായിട്ടുള്ള ഒരു വർഷക്കാലത്ത്. ചിങ്ങം രാശിയിൽ വരുന്നതായിട്ടുള്ള ഉത്രം നക്ഷത്രക്കാരിലെ അവരുടെ കർമ്മസംബന്ധമായിട്ടും ഔദ്യോഗിക മേഖലകളിലും വിശേഷിച്ച് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരിലാണെങ്കിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ രണ്ടാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് ധനപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഉള്ളതായ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും എല്ലാം തന്നെ സന്തോഷവും അഭിവൃദ്ധിയും ശ്രേയസ്സുമെല്ലാം കാണുന്നതായിട്ടൊരു സമയമാണ് ഈ വ്യാഴപ്പകർച്ചയിലൂടെ വരുന്നതായ ഒരു വർഷക്കാലത്ത്. വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടി നാലാം ഭാവത്തേക്ക് വരുന്നതിനാൽ ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്ക് വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. ഈ സമയത്ത് വീട് പണിയുന്നവർക്കായാലും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ വ്യാഴവട്ടത്തിൽ വരുന്നതായ ഒരു വർഷക്കാലത്ത്.
അതുകൊണ്ട് ചിങ്ങം രാശിയിൽ വരുന്നതായിട്ടുള്ള ഉത്രം നക്ഷത്രക്കാരിൽ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ ഭാഗ്യാഭിവൃദ്ധിക്കായിക്കൊണ്ട് ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ഭഗവാന് തുളസിയുടെ ഇല കൊണ്ട് പുരുഷസൂക്തം മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കന്നി രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രം നക്ഷത്രക്കാരിലെ നാലാം ഭാവാധിപതിയും ഏഴാം ഭാവാധിപതിയും നിവൃത്തിനാഥനുമായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഭാഗ്യാഭിവൃദ്ധികളെല്ലാം ഉണ്ടാകുന്നതായിട്ടൊരു സമയമാണ്. തൻ്റെ ആഗ്രഹങ്ങൾക്കും പരിശ്രമങ്ങൾക്കും ഫലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാൻ സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാമെന്നുള്ളതായ മനോധൈര്യം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരിലാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും ഭാഗ്യാനുഭവങ്ങൾക്കെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഗ്രഹസംബന്ധമായിട്ടൊക്കെ ക്രയവിക്രയങ്ങൾക്ക് വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വീട് പണിയുന്നവർക്കാണെങ്കിലും വീടിൻ്റേതായ അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിക്കുന്നവരിലും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാനുള്ളതായ മനോധൈര്യം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂന്നാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് തൻ്റെ കൂടെ നിൽക്കുന്ന സഹായികളിൽ നിന്നോ സഹോദര ബന്ധങ്ങളിൽ നിന്നോ സഹായ സഹകരണങ്ങൾ വഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് അഞ്ചാം ഭാവത്തി അഞ്ചാം ഭാവത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ വ്യാഴപ്പകർച്ചയിലൂടെ വരുന്നതായിട്ടുള്ള ഒരു വർഷക്കാലം.
അതുകൊണ്ട് ഉത്രം നക്ഷത്രം കന്നി രാശിയിൽ ജനിച്ചവർക്ക് ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭഗവാന് നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.